ഇനി കോഴിക്കോട്ടേക്ക് പോയാൽ അവിടെ ഇരിങ്ങണ്ണൂരിൽ അംഗനവാടി ഹെൽപ്പറെ ആക്രമിച്ച് സ്വർണ്ണമാല കവർന്നു എന്ന വാർത്ത വരുന്നു. ഹെൽപ്പർ ഉഷയുടെ മൂന്നര പവൻ സ്വർണ്ണമാലയാണ് സ്കൂട്ടറിലെത്തിയ മോഷ്ടാവ് പൊട്ടിച്ചെടുത്തത്. കവർച്ചാശ്രമത്തിനിടെ പരിക്ക് പറ്റിയ ഉഷ ആശുപത്രിയിൽ ചികിത്സ തേടി. സി സി ടി വി ദൃശ്യങ്ങൾ അടിസ്ഥാനമാക്കി പോലീസ് മോഷ്ടാവിനായി തെരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. എ കെ അഭിലാഷ് ഉണ്ട്. അഭിലാഷ്, എന്താണ് സംഭവിച്ചത്?
ആ വിനീത, ഇന്ന് രാവിലെ ഏതാണ്ട് ഒൻപതരയോട് കൂടിയാണ് ഈ സംഭവം. കോഴിക്കോട് വടകര ഇരിങ്ങണ്ണൂരിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. സ്കൂട്ടറിലെത്തിയ ഒരാൾ ഈ ഉഷയുടെ കഴുത്തിലുണ്ടായിരുന്ന മൂന്നര പവനോളം വരുന്ന മാല പൊട്ടിച്ച് കടന്നു കളയാൻ ശ്രമിച്ചു. ഇതോടുകൂടി തന്നെ ഇവർ തമ്മിൽ പിടിവലി ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും ഉഷയ്ക്ക് പരിക്കേൽക്കുകയും അതോടൊപ്പം തന്നെ ഒരു മാല മാലയുടെ ഒരു ഭാഗം അവരുടെ കയ്യിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു പവനോളം ഭാഗമാണ് ഇവരുടെ കയ്യിൽ കിട്ടിയത്. രണ്ടര പവൻ മോഷ്ടാവ് മോഷ്ടിച്ച് കടന്നു കളയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് നാദാപുരം പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും മോഷ്ടാവിനെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കാരണം കൃത്യമായ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭ്യമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അന്വേഷണം വ്യാപകമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഉഷയ്ക്ക് കാര്യമായ പരിക്കേറ്റിട്ടില്ല. എങ്കിൽ പോലും ഇവർ നാദാപുരം ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. വിനീത.
ശരി, അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും മോഷ്ടാവിനെ കണ്ടെത്താൻ സി സി ടി വി ഉപയോഗിച്ച് പരിശോധന.